കേരള അറബിക് മുൻഷി അസോസിയേഷൻ സംസ്ഥാന സമ്മേളനത്തിന് കാസർഗോട്ട് തുടക്കമായി. N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ hospital, bank road, Kasaragod.
കേരള അറബിക് മുൻഷീസ് അസോസിയേഷൻ എഴുപത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനത്തിന് കാസർഗോഡ് സി എച്ച് നഗറിൽ തുടക്കമായി. N A Nellikunnu M L A സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ അബ്ദുള്ള മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. മഞ്ചേശ്വരം M L A A K M Ashraf മുഖ്യാതിഥിയായിരുന്നു.
സി എച്ച് മുഹമ്മദ് കോയ സാഹിബാണ് കേരളത്തിന്റെ എന്റെ സമുദായം, എന്റെ സമുദായമെന്ന് ധൈര്യസമേതം തന്റെ പ്രസംഗത്തിലുടനീളം പ്രസംഗിച്ചുകൊണ്ടൊരു സമുദായത്തിന്റെ അവകാശങ്ങൾക്ക് വേണ്ടി അതിശക്തമായ പോരാട്ടം നടത്തിയ മഹാനായ സി എച്ച്. മുഖ്യമന്ത്രിയും ഉപമുഖ്യമന്ത്രിയും സ്പീക്കർ പദവിയിലും വിദ്യാഭ്യാസ മേഖലയിലൊക്കെ തിളക്കമുള്ള അധ്യായം രചിച്ച് മഹാനായ സി എച്ച് വിട പറയുമ്പോൾ നമുക്കൊക്കെ അറിയാം, ഇന്ത്യയിലെ രാഷ്ട്രീയ മേഖലയിൽ ഇപ്പോഴും അത്ഭുതത്തോടു കൂടി കേൾക്കുന്ന ഒരു വാർത്തയാണ്.
ദാറുസലാം Islamic university Kozhikode general manager advocate Ibrahim Pallankode പ്രമേയ പ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ അബ്ബാസ് ബീഗം, ഷാനവാസ് പാദൂർ, അബ്ദുൽ ഖാദർ ബദരിയ, പി എ അഷ്റഫ് അലി, ബദറുൽ മുനീർ, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ പി കെ ഫൈസൽ, കല്ലട്ര മാഹിൻ ഹാജി, അസീസ് കടപ്പുറം എന്നിവർ സംസാരിച്ചു. അബ്ദുൽ മജീദ് K, P C Abdulla, C A Abdulla Kunhi Haji Chala, P Hamza Madani, M A Hamza, E I Siraj Madani, Hishamuddin S, Sirajuddin S M എന്നിവർ സംബന്ധിച്ചു. സമ്മേളനം വ്യാഴാഴ്ച സമാപിക്കും. News bureau, Kasaragod.